കരവാളൂരിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്ന ഇലക്ഷൻ പ്രചാരണ യോഗത്തിൽ R S P സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പ്രസംഗിച്ചു. മതനിരപേക്ഷ ഭാരതത്തിന് ഇന്ത്യ മുന്നണിയുടെ വിജയവും പ്രേമചന്ദ്രന്റെ വിജയവും അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മുമ്പാണ് വിധി വന്നത്. അതിനുശേഷം മറ്റ് മാധ്യമങ്ങളെല്ലാം അന്വേഷണാത്മകമായ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി വിശദാംശങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നു. അതുവരെ ആരും അറിഞ്ഞില്ലല്ലോ. ഇ ഡി എന്ന് പറയുന്ന സംവിധാനം ഇന്ത്യ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും വേട്ടയാടുന്നു, ഇല്ലേ? എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാരെയും വേട്ടയാടുന്നു. ആ ഇ ഡി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ഓർഗനൈസേഷന് നിർദ്ദേശം കൊടുത്തു, ഇതിൽ ക്രമക്കേടുണ്ട്, അന്വേഷിക്കണമെന്ന്. എസ് എഫ് ഐ എന്താണെന്നറിയാമല്ലോ, ഇപ്പൊ അന്വേഷണം നടത്തുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരംഭിച്ചു അന്വേഷണം. എന്തേ ഒരു പൊതു തെരഞ്ഞെടുപ്പ്, കേരളത്തിന്റെ സംസ്ഥാന ഗവൺമെന്റിലുള്ള തെരഞ്ഞെടുപ്പ് നടന്നിട്ട് എന്തേ മലയാളി ആരും അറിഞ്ഞില്ല? ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാകേണ്ടതല്ലേ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ ഇങ്ങനെ അഴിമതി ആരോപണത്തിൽ അന്വേഷണം നേരിടുന്നു എന്നുള്ളത് ചർച്ചയാകണ്ടായോ? എന്തുകൊണ്ട് ബി ജെ പിക്കാർ പറഞ്ഞില്ല? ബി ജെ പിക്കാർ പറഞ്ഞില്ല, അവരോടും ആരും അറിയിച്ചില്ല. മേളിലുള്ള അഡ്ജസ്റ്റ്മെന്റ് അല്ലേ? താഴത്തെ ബി ജെ പിക്കാർ അറിഞ്ഞില്ല, മേളിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇത് നിഷേധിക്കാൻ ഒക്കുമോ ആർക്കെങ്കിലും? അങ്ങനെ ഈ അഡ്ജസ്റ്റ്മെന്റ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം എൽ ഡി എഫിന്റെ കൺവീനറായ ഇ പി ജയരാജന്റെ പ്രസ്താവന നിങ്ങൾ കാണാൻ. ഇ പി പറഞ്ഞ എന്താണ്? കെ സുരേന്ദ്രൻ പോലും പറയാത്ത കാര്യം ഇ പി പറഞ്ഞു. മിടുമിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയുടേത്, അല്ലേ?
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ സമീപനം എന്തെന്ന് പരിശോധിച്ചാൽ ഒന്നാണ് നമ്മൾ എന്നുള്ളതിൽ നിന്നും ഏറെ വിപരീതമായി പലതാണ് നമ്മളെന്ന് സ്ഥാപിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ഉദ്ഘാടന വേളയിൽ ഷിബു ബേബി ജോൺ സംസാരിച്ചു.
സ്വതന്ത്ര ഭാരതത്തിലെ പതിനേഴ് പൊതുതെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യമാണ് പതിനെട്ടാമത് പൊതുതെരഞ്ഞെടുപ്പ്. സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ബ്രിട്ടീഷുകാര് ചാറ് ചക ചതച്ചെടുത്ത് അതിനുശേഷം തള്ളിയ ചണ്ടി പരുവമായിരുന്നു ഭാരതം. ഞാനൊരു പുസ്തകം വായിച്ചപ്പോഴാണ് മനസ്സിലായത്, സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിൽ പോലും അഞ്ചോ ആറോ റോഡുകളെ ഉള്ളായിരുന്നു, ടാറിട്ട റോഡുകൾ. ശരാശരി ഒരു ഭാരതീയന്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് കേവലം ഇരുപത്തിയേഴ് വയസ്സായി. ശരാശരി ഭാരതീയൻ ഇരുപത്തിയേഴ് ആവും. അതുപോലെ പട്ടിണിയും ദാരിദ്ര്യമുള്ളതുകൊണ്ട് ഇരുപത്തിയേഴ് വയസ്സാകുമ്പോൾ മരണപ്പെടുകയാണ്. അങ്ങനെയുള്ള ഭാരതം ഇന്ന് കാണുന്ന ലോകം അംഗീകരിക്കുന്ന ഭാരതമായി മാറിയെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാര്യമേ ഉള്ളൂ. പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൽ നിന്ന് തുടങ്ങി മൻമോഹൻ സിംഗിന്റെ കാലഘട്ടം വരെയുള്ള പ്രധാനമന്ത്രിമാർ, ബി ജെ പിയുടെ വാജ്പേയിയെ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നു. അവർ പരിശ്രമിച്ചതും അവർ കൊടുത്ത ഒരു സന്ദേശവുമുണ്ട്, ഒന്നാണ് നമ്മൾ എന്ന സന്ദേശം. ഈ വൈരുദ്ധ്യങ്ങളിൽ പല പല തലങ്ങളിലേക്ക് വലിച്ചു കീറപ്പെടാതെ ഈ വൈരുദ്ധ്യങ്ങളെല്ലാം കരുത്താക്കി മാറ്റി ഭാരതമെന്ന വികാരം വളർത്തി അങ്ങനെ ഒരു മുന്നേറ്റം നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇന്ന് ലോകം അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രമായി, ശക്തിയായി ഭാരതം മാറി. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ സമീപനം എന്ത് എന്ന് പരിശോധിച്ചാൽ ഒന്നാണ് നമ്മൾ എന്നുള്ളതിൽ നിന്ന് നേരെ വിപരീതമായി പലതാണ് നമ്മൾ എന്ന് സ്ഥാപിക്കാനുള്ള തീവ്ര
കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് ഇലക്ഷൻ പ്രചാരണ യോഗം കരവാളൂരിൽ സംഘടിപ്പിച്ചത്. കരവാളൂർ മണ്ഡലം ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അയൂബ് ഖാൻ അധ്യക്ഷത വഹിച്ചു.
അതിലാദ്യമായി നരേന്ദ്രമോദി പറഞ്ഞത്, എനിക്ക് നിങ്ങൾ അൻപത് ദിവസം തരൂ, ഞാൻ പെട്രോളിന്റെ വില എൺപത്തിനാല് രൂപയിൽ നിന്ന് അൻപത് രൂപയാക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ വാഗ്ദാനം. നമ്മൾ മനസ്സിലാക്കണം, ഈ രണ്ടായിരത്തിൽ പതിനാലിൽ അവർ പ്രകടനപത്രിക ഇറക്കുമ്പോൾ അന്ന് കേന്ദ്രം ഭരിക്കുന്ന യു പി എ ഗവൺമെന്റ്, അതിന് നേതൃത്വം നൽകുന്ന ശ്രീമാൻ മൻമോഹൻ സിംഗ്, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ബാരൽ ക്രൂഡ് ഓയിലിന് നൂറ്റി പന്ത്രണ്ട് രൂപ വരെ വില നിൽക്കുന്ന സമയത്ത് ഇന്ത്യയിൽ എഴുപത്തിനാല് രൂപയ്ക്കാണെന്ന് പെട്രോൾ ബങ്കുകളിൽ പെട്രോൾ കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ബാരൽ ക്രൂഡ് ഓയിലിന്റെ വില നൂറ്റി പന്ത്രണ്ടിന് മുകളിലായിരുന്നു ഡോളർ.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ സ്വാഗതം പറഞ്ഞു.
ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗമാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ കരവാളൂർ പ്രദേശത്തെ നമ്മുടെ കരവാളൂർ മണ്ഡലത്തിലെ എല്ലാ നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരും ഭാരവാഹികളും ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പം തുടർന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ആനുകാലിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇലക്ഷനുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ വിശദീകരണങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതിന് മുതിർന്ന നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയങ്കരനായ എം പി, നിലവിലെ നമ്മുടെ എം പിയാണ് ശ്രീ പ്രേമചന്ദ്രൻ സാർ, അദ്ദേഹത്തിന് മൺവെട്ടി മൺകോരി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എല്ലാവരും കഴിഞ്ഞ തവണത്തേക്കാൾ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി കൊല്ലം ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത് ഇന്ത്യൻ പാർലമെന്റിൽ അയക്കുന്നതിന് വേണ്ട നടപടികൾ നമ്മൾ നടത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Congress Punalur block president C Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു.
ചെങ്കൊടി റെയിൽവേ സ്റ്റേഷനുകൾ മാത്രമേ കാണുകയുള്ളായിരുന്നു എന്ന ധാരണ കമ്മ്യൂണിസ്റ്റുകാർ മനസ്സിലാക്കണം. കാരണം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് ഭരണഘടന അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നത്. ഈ രാജ്യത്ത് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും പ്രവർത്തിക്കാം, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും മത്സരിക്കാം, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും സഖ്യമുണ്ടാക്കാം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം, പാർട്ടി ഓഫീസ് ഉണ്ടാക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള മുദ്രാവാക്യം വിളിക്കാം, ഇഷ്ടമുള്ള വേഷം ധരിക്കാം. ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം എഴുതി ചേർത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രവർത്തിക്കാൻ അവസരമുണ്ടാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിൽ പതിനെട്ട് വയസ്സ്.
D C C secretary Eroor Subhash, S C Sanjay Khan, R S P local secretary Rakesh, U D F മണ്ഡലം committee chairman Shibu Benjamin, Congress youth front സംസ്ഥാന സെക്രട്ടറി ശരൺ ശശി തുടങ്ങിയ കോൺഗ്രസിലെ നിരവധി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two.